ശ്രീ ഗണേശായ നമ. സ്വാഗതം സുഹൃത്തുക്കളെ. നമുക്ക് ദൈവം അയച്ച അനുഗ്രഹമായ ഒരു പക്ഷിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഉപ്പൻ, അതായത് ചകോരം. ഉപ്പൻ എന്ന പക്ഷിയെക്കുറിച്ച് ധ്യാനിച്ചാലേ, ഇത് പക്ഷിയല്ല, ശുദ്ധമായ ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സൂചനയാണ്. ചെമ്പോത്ത്, ഈശ്വരൻ, കാക്ക, ഉപ്പൻ, ചകോരം പേരുകൾ പലതുണ്ടെങ്കിലും ഈ ദൈവിക അതിഥിയുടെ ഊർജം ഒരേ തരം. ഈ പക്ഷിയെ കാണുകയോ ശബ്ദം കേൾക്കുകയോ ചെയ്താൽ അന്ന് തന്നെ ജീവിതത്തിൽ വലിയൊരു ഗുണകരമായ മാറ്റം സംഭവിക്കും എന്നാണ് ശകുനശാസ്ത്രം വാദിക്കുന്നത്. ഇതിഹാസങ്ങളിലേക്കൊരു തിരിഞ്ഞുനോട്ടം. നമുക്ക് സുപരിചിതമായ കുചേലവൃത്തത്തിൽ ശ്രീകൃഷ്ണനെ കാണാൻ കുചേലൻ യാത്ര തിരിക്കുമ്പോൾ അവൻ കണ്ട ശകുനമാണ് ഉപ്പൻ. പിന്നീട് ആ ദരിദ്രനായ കുചേലൻ സമ്പത്ത് നിറഞ്ഞ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ പിന്നിൽ ദൈവിക സൂചനയായി എത്തിയിരുന്നത് ഇതുപോലൊരു കാഴ്ച തന്നെ. നീലക്കൊടുവേലി ചെടിയുമായും ഇതിന് ബന്ധമുണ്ട്. അത് മനുഷ്യർക്ക് അപരിചിതമായ ഒന്നായിട്ടാണ് പരിഗണിക്കുക. പക്ഷേ ഈ ഉപ്പൻ പക്ഷിക്ക് അത് തിരിച്ചറിയാനും അതിൻ്റെ വേരുകൾ കൂട്ടുകൂട്ടാക്കാനുമെന്ന് വിശ്വാസമുണ്ട്. ശബ്ദം കേൾക്കുന്നത് പോലും ഭാഗ്യം. ഉപ്പനെ കണ്ടില്ലെങ്കിലും ചിലയ്ക്കുന്ന ശബ്ദം മാത്രം കേട്ടാലും അത് വലിയൊരു ആഗ്രഹസഫലതയുടെ സൂചനയാണ്. നിരന്തരമായ ശബ്ദം കേൾക്കുന്നത് ഇരട്ടി ഐശ്വര്യത്തിന്റെ പ്രതീകം. വീടിന്റെ പരിസരത്ത് ഉപ്പൻ വന്നാൽ അത് ലക്ഷ്മിയുടെ കടാക്ഷം നിശ്ചയമായും ആ വീട്ടിൽ ഇരിക്കുന്നു എന്ന അടയാളമാണ്. ചാലകത്തിൽ വന്ന് ശബ്ദം ഉണ്ടാക്കുകയാണെങ്കിൽ അത് ശുഭമംഗളം സന്ദേശങ്ങളുടെയും ധനാഗമനത്തിൻ്റെയും സൂചന. യാത്രയിലിറങ്ങുമ്പോൾ ഉപ്പൻ കാണുകയാണെങ്കിൽ അത് വിജയസൂചനയാണ്. നിങ്ങളുടെ വലതുഭാഗത്ത് പറക്കുന്നത് കണ്ടാൽ നിങ്ങളുടെ ആ സംരംഭം വിജയമാകുമെന്ന് ഉറപ്പിക്കാം. ഉപ്പനെ കണ്ട ദിവസം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായ ഭക്ഷണം കിട്ടാനുള്ള ഭാഗ്യമുണ്ട്. വീട് വിട്ടു വരുന്ന വിരുന്നുകാരോ മധുര വിഭവങ്ങളോ ഇവയെല്ലാം ആ ദിവസം സംഭവിച്ചാൽ അത് ശകുനത്തിന്റെ ഫലമായി കണക്കാക്കാം. കൈകൊട്ടിക്കൊണ്ട് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിന്റെ പേര് പറഞ്ഞു നോക്കൂ. ആ ഭക്ഷണം ദൈവികമായി എത്തിച്ചേരും എന്ന വിശ്വാസമുണ്ട്.
ഉപ്പനെ സ്വപ്നത്തിൽ കണ്ടാൽ ഇത് വളരെ വലിയ ഐശ്വര്യത്തിന്റെ ഉദയസൂര്യമാണ്. തീർച്ചയായും ഭയപ്പെടേണ്ട കാര്യമില്ല. ഭവനത്തിൽ വിവാഹം പോലുള്ള മംഗളകാര്യങ്ങൾ നടക്കാൻ പോകുന്നുവെന്നുള്ള സൂചന. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒരിക്കലും ഉപ്പനെ തല്ലുകയോ ഓടിക്കുകയോ ചെയ്യരുത്. അത് ഭാഗ്യത്തെ വലിച്ചെറിയുന്നത് പോലെയാകാം. അവരുണ്ടെങ്കിൽ പൊതുഭക്ഷണം കൊടുത്ത് പ്രേമത്തോടെ വിടുക. പക്ഷേ ചത്തുപോയ ഉപ്പനെ കാണുകയാണെങ്കിൽ അതൊരു മുന്നറിയിപ്പാണ്. ശത്രുദോഷമല്ലെങ്കിൽ ദുഃഖകരമായ സംഭവങ്ങൾ വന്നേക്കാം. ഉപ്പൻ വരുന്നത് ദൈവം അയക്കുന്ന പരിധിയിൽ ഇവർ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ അത് ഒരു വിശേഷ ഭാഗ്യത്തിന്റെ സൂചനയാണ്. നിങ്ങളുടെ സ്വന്തം അനുഭവങ്ങൾ കമന്റിൽ പങ്കുവെക്കൂ. നമുക്കൊരുമിച്ച് ആ അനുഗ്രഹത്തോടെ കടപ്പാട് പറയാം. പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ നിങ്ങളുടെ പേരോടെ കുറിക്കുക. നാം അത് നമ്മുടെ പൂജകളിലും ജപങ്ങളിലുമൊപ്പം ഉൾപ്പെടുത്തും. നന്ദി, നമസ്കാരം.